അസമാധാനത്തിന്റെ നാളുകൾ തുടരും എന്ന് തന്നെയാണ് നമുക്ക് മുന്നിലുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്, അല്ലേ? ഇപ്പോൾ പല TV ചർച്ചകളിലും അതുപോലുള്ള സംഭാഷണങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു സ്ഥിരം ചോദ്യമുണ്ട്. എന്താണത്? അതായത് ഇപ്പോൾ ഇസ്രായേൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് പോലുള്ള ഒരു രാജ്യമായതുകൊണ്ടും ആണവ ആയുധങ്ങൾ കൈവശമുള്ള ഒരു രാജ്യമായതുകൊണ്ടുമൊക്കെ ഇസ്രായേൽ ആണവായുധ എന്താ പറയുക നിർവ്യാപന കരാറിൽ ഒപ്പുവെക്കാത്ത ഒരു രാജ്യമായതുകൊണ്ടും ഇറാൻ അത് ഒപ്പുവെച്ച രാജ്യമായതുകൊണ്ടും ഒക്കെ ഉള്ള സംശയങ്ങളാണ് യഥാർത്ഥത്തിൽ ഇത്. ആ ചോദ്യങ്ങളിലേക്ക് വന്നാൽ യഥാർത്ഥത്തിൽ ആ ചോദ്യങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ഇവിടെ ഇസ്രയേലിന് ആണവായുധമാകാമെങ്കിൽ എന്തുകൊണ്ട് ഇറാൻ ആയിക്കൂടാ, അല്ലേ? അതാണ് ആ ചോദ്യം. ഇപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ മുഴങ്ങി കേൾക്കുന്ന ചോദ്യവും അത് തന്നെയാണ് തോന്നുന്നു. യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? ഇറാൻ ചെയ്യുന്നത് എന്താണ്? ഇറാൻ മിഡിൽ ഈസ്റ്റ് എന്ന മേഖലയുടെ പുറത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. അറേബ്യൻ സംസ്കാരവുമായിട്ട് കാര്യമായ ബന്ധങ്ങളുമില്ല. പക്ഷേ അവർ ചെയ്യുന്നത് അവരുടെ തുടക്കകാലം മുതലേ 1979 മുതൽ തന്നെ അന്ന് വരെയുള്ള ഷാ ഭരണകൂടത്തിന് ശേഷം വന്ന ഈ ഒരു ഖമേനി വംശത്തിന്റെ ഭരണം ഇപ്പോൾ രണ്ടാമത്തെ തലമുറയിൽപ്പെട്ട ആയത്തുള്ള അലി ഖുമേനിയാണ്, അല്ലേ? അലി ഖമേനിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. നേരത്തെ അത് ഖുമേനി ആയിരുന്നു, ഇപ്പോൾ അത് അലി ഖമേനിയാണ്. അപ്പോൾ അമേരിക്ക യഥാർത്ഥത്തിൽ ഇപ്പോൾ ഖമേനി വധം തന്നെ ഏറ്റവും അടുത്ത് നടക്കും എന്നുള്ള രൂപത്തിൽ തന്നെയുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്രായേൽ ഓൾറെഡി ഒരു ആണവ രാജ്യമാണ്. പക്ഷേ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ടിട്ടില്ല. പക്ഷേ ഇറാൻ അത് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഇറാന്റെ എന്താ പറയുക ഒരു പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇറാൻ ഏകദേശം ഒരു ആണവായുധം അല്ലെങ്കിൽ ഒന്നോ പത്തോ ഇരുപതോ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ സാങ്കേതിക വിദ്യകളെല്ലാം തയ്യാറാക്കി ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യം കൃത്യമായി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഇറാൻ ശ്രമിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഈ ഒരു ആക്രമണങ്ങൾക്കെല്ലാം പിന്നിലുള്ളത്. അപ്പോൾ പ്രോക്സികളെ വെച്ച് ഇറാൻ കൃത്യമായി ഇപ്പോൾ സൗദി അറേബ്യയെ ചില സമയത്ത് ആക്രമിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലിനെ അറഞ്ചം പുറഞ്ചം ആക്രമിക്കുന്ന രീതിയാണ് ഇറാൻ പിന്തുടരുന്നത്. ഇസ്രായേലിനുള്ളിൽ തന്നെ ഗാസ സ്ട്രിപ്പിൽ നിന്ന് ഹമാസ്, അതേപോലെ തന്നെ ഹിസ്ബുള്ളയെ വെച്ച് ലെബനോണിൽ നിന്ന്, അതേപോലെ തന്നെ യമനിൽ നിന്ന് ഹൂത്തികളെ വെച്ച്. അപ്പോൾ ഇത്തരത്തിൽ ഇസ്രായേലിനെ ഇടം വലം തിരിയാൻ അയക്കാത്ത രൂപത്തിൽ വളരെ ഒരു ചെറിയ രാജ്യമാണെങ്കിൽ പോലും ടെക്നോളജിയിൽ അവരൊക്കെ ഒരുപാട് മുന്നിലാണെങ്കിൽ പോലും ഒരു രാജ്യത്തെ പിന്തുടർന്ന് അവസാനിപ്പിക്കാനുള്ള അത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്ത രാജ്യമാണ് ഇറാൻ.
അപ്പോൾ ഇറാനെ പോലുള്ള ഒരു രാജ്യം ആണവായുധം സ്വന്തമാക്കി കഴിഞ്ഞാൽ അവർ ഈ ഒരു ഭീഷണി തീർച്ചയായിട്ടും സ്പ്രെഡ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മിഡിൽ ഈസ്റ്റിനെ ആയിരിക്കും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അപ്പോൾ മറ്റു മിഡിൽ ഈസ്റ്റിലെ UAEക്കോ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾക്കോ ഇതൊട്ടും സ്വീകാര്യമായിരിക്കുകയുമില്ല. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു മിഡിൽ ഈസ്റ്റിൻ്റെ അർത്ഥഗർഭമായ മൗനം, ഇവർ പല ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇവർക്ക് ഈ ഒരു എന്താ പറയുക, ഇവരുടെ പ്രസ്താവനകളിൽ അത്ര ആത്മാർത്ഥത നമുക്ക് കാണാനാവുന്നില്ല. അത് ഇതുകൊണ്ടാണ്. കാരണം പ്രോക്സികളെ വെച്ച് ഇതേപോലെ യുദ്ധം ചെയ്യുന്ന ഇറാൻ ഒരു പക്ഷേ ആണവായുധം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രോക്സികളുടെ കയ്യിൽ ഒരു പക്ഷേ അത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രോക്സികൾ ഏത് തരത്തിലായിരിക്കും ഇതെടുത്ത് പ്രയോഗിക്കുക, ആർക്കൊക്കെ നേരെയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഭീഷണികൾ ഈ തരത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മിഡിൽ ഈസ്റ്റിൻ്റെ ഭാവിയെ തന്നെ ഇരുളടഞ്ഞതാക്കും എന്നുള്ളതാണ്. ആണവായുധമാണ്, കൈവിട്ട കളിയാണ് അല്ലേ? ഇനി അല്ലെങ്കിൽ പോലും ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു പക്ഷേ ഒരു ഡേർട്ടി ബോംബ് പോലും ഇറാൻ ഉപയോഗിച്ചേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ പോലും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സൂക്ഷ്മമായി ശ്രദ്ധിക്കുമ്പോഴാണ്, പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുക എന്താണ് ഡേർട്ടി ബോംബ് എന്നല്ലേ. ആണവ മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ബോംബിനകത്ത് ഫിക്സ് ചെയ്ത് ഒരു രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ബോംബ് വീഴുന്ന സ്ഥലത്ത് അവിടെയുള്ള ജനങ്ങൾക്ക് ആണവ വികിരണമടക്കമുള്ള പ്രശ്നങ്ങൾ, അതിലൂടെ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങൾ ആണവ ആയുധം ഉപയോഗിച്ചാലുണ്ടാകുന്ന ഒരു പൊട്ടിത്തെറിക്കും അപ്പുറം, ആ പൊട്ടിത്തെറി ഉണ്ടാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അതിനപ്പുറത്തേക്കുള്ള ആണവ വികിരണങ്ങളും പ്രശ്നങ്ങളും എല്ലാം നേരിടേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ ആണവ മാലിന്യങ്ങൾ ഉപയോഗിച്ചുള്ള ഡേർട്ടി ബോംബുകൾ വരെ ഉപയോഗിക്കപ്പെടാൻ സാധ്യതകളുണ്ട് ഇത്തരത്തിൽ ഇറാൻ ഒരു ആണവായുധം വികസിപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ. അതുമാത്രമല്ല, ഇറാൻ്റെ മിസൈൽ സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് എന്താ പറയുക വളർന്നിട്ടുണ്ട്. ലോകത്തിലെ തന്നെ മിസൈൽ സാങ്കേതിക വിദ്യയിൽ വളരെ വലിയൊരു സ്ഥാനത്ത് ഇപ്പോൾ ഇറാൻ ഉണ്ട് എന്നുള്ളതാണ് കഥ. ഉത്തര കൊറിയയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചില പങ്കാളിത്തങ്ങളിലൂടെയാണ് ഇവർ ഈ ഒരു സാങ്കേതിക വിദ്യ കണക്ക് എന്ന് പറയുന്നത് കൈക്കലാക്കുന്നത്. ഇവർ ഇപ്പോൾ തന്നെ ഏകദേശം 5000 കിലോമീറ്റർ പരിധിയിലൊക്കെ ഈ മിസൈലുകൾ ഉപയോഗിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇവർ സ്വായത്തമാക്കിയിട്ടുണ്ട്. അത് 10,000 ഒക്കെ ആക്കി ഉയർത്താൻ അവർക്ക് കഴിയും എന്നുള്ള തരത്തിലുള്ള പഠനങ്ങളും റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയിലേക്ക് വരെ ഇത്തരത്തിൽ ആണവ പോർമുന ഒക്കെ ഈ പറയുന്ന ആണവായുധങ്ങൾ ഇവർ നിർമ്മിക്കുകയാണെങ്കിൽ ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകൾ വരെ അമേരിക്കയിലേക്ക് പറപ്പിക്കാനും ഇറാന് കഴിയും. അപ്പോൾ ഇത്തരത്തിൽ സംഭവം ചെറിയ സംഗതിയൊന്നുമല്ല, നമ്മൾ ആലോചിക്കുന്നതല്ല. ലോകത്തിൻ്റെ സമാധാനത്തെ മുഴുവൻ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു ആണവ ഭീഷണിയും അതേപോലെ തന്നെ എന്താ പറയുക, ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളും എല്ലാം തന്നെ അമേരിക്കയുടെ മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങൾക്കെല്ലാം അവരുടെ മനസ്സിലുണ്ട് ഈ കാര്യങ്ങൾ, ഈ ഇറാനോടുള്ള എതിർപ്പ്. യഥാർത്ഥത്തിൽ ഈ എതിർപ്പ് അവരുടെ അസ്തിത്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. മിഡിൽ ഈസ്റ്റിനെ വരുതിയിലാക്കാനുള്ള ഇറാൻ്റെ ശ്രമം. ഇറാനെ ഇവിടെ തിളങ്ങി നിൽക്കണം, ലീഡർഷിപ്പ് ഇറാൻ്റെ കയ്യിലിരിക്കണം, മേഖല അവരുടെ നിയന്ത്രണത്തിലാവണം. അമേരിക്ക എന്ന് പറയുന്ന ഒരു ലോകശക്തിയെ ഒരിക്കലും ഇറാൻ 79-ന് ശേഷം അംഗീകരിച്ചിട്ടില്ല എന്നുകൂടി നാം ഓർക്കേണ്ടതുണ്ട്.